എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇപ്പം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിനിപ്പം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. അപ്പം നമുക്ക് രാവിലെ എന്തുണ്ടാക്കും എന്നുള്ള ഒരു ടെൻഷനും ഒന്നും വേണ്ട. ഇതുപോലെയൊക്കെ നമ്മൾ തലേ ദിവസമൊക്കെ കുതിർത്തൊക്കെ അരി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവർക്കായിരിക്കും ആകെ ഒരു ബുദ്ധിമുട്ടല്ലേ, കാരണം അവർക്ക് രാവിലെ കഴിക്കാൻ കൊടുത്തു വിടണം, അതുപോലെ അവരുടെ ടിഫിൻ ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഇതാ കുതിരാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരുപാട് ദിവസത്തിന് ശേഷമുള്ള നല്ല ഒരു പ്രഭാതമാണ് ഇത്. ഇന്നിപ്പം ഇങ്ങനെ കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ ആകാശമൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാൻ ഇതാ കിച്ചണിലേക്ക് വന്നു. വന്നിട്ട് നമ്മൾ ഇന്നലെ അരി കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഇനിയിപ്പം ഇതിൻ്റെ വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റും. മാറ്റിയിട്ട് ദേ ഈ അരിയിലേക്ക് മുക്കാൽ കപ്പ് ചോറും പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ദാ ഒരു കപ്പോളം നമ്മൾ ഈ അത് അരി കുതിർത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അരച്ചെടുക്കുന്ന പരുവം നോക്കി ഒഴിച്ചാൽ മതി. ഒന്നേകാൽ കപ്പ് കറക്റ്റ് മെഷർമെൻ്റാണ് കേട്ടോ. ഞാൻ അരച്ച അരപ്പ് ദേ അരച്ച ഈ ഒരു മാവുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച ശേഷം ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങയുണ്ടല്ലോ, തേങ്ങ അരയ്ക്കൊന്നും വേണ്ട, നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങ ഞാൻ മൈക്രോവേവിൽ വെച്ച് ഒന്ന് ചൂടാക്കിയത് കൊണ്ടാണ് അതിൽ നിന്ന് ആവി വരുന്നത് കേട്ടോ. ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം എന്താ ഇതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് ഞാനിവിടെ അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഈ ഒരു പരുവം ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. വല്ലാണ്ടങ്ങ് ലൂസായി പോരുത്. ഇതിപ്പോൾ കറക്റ്റ് പരുവമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
പേപ്പർ ഇടുള്ള, പേപ്പർ ഇട്, എടുക്ക പേപ്പർ. ആ മിടുക്കി. അകത്തുണ്ടേക്ക്, അകത്തുണ്ടേ, വാ.
ആ ബാ ബാ.
അപ്പം നമ്മൾ കലക്കി വെച്ച മാവ് ഒരു പത്ത് മിനിറ്റ് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാതെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, കുറച്ച് നേരം സനമോളും ഒത്ത് ഇങ്ങനെ ഇരിക്കാം എന്നൊക്കെ കരുതിയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് അത് ഒരുപാട് നേരമൊന്നും ആയിട്ടില്ല. കുഞ്ഞുങ്ങളുടെ ഒപ്പം ഇരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സമയം പോണതേ അറിയത്തില്ല കേട്ടാ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ നമുക്കിങ്ങനെ വീട്ടിൽ ഒരു കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയാവോ. അപ്പം അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. ഇപ്പം സനമോള് വർത്തമാനം പറയാൻ ഇങ്ങനെ തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ടൊന്നും വർത്തമാനം പറഞ്ഞ് തുടങ്ങുന്നൊന്നുമില്ല. എന്നാലും കാര്യങ്ങളിലും ആക്ഷനിലൂടെ എല്ലാം അവൾ പറഞ്ഞൊപ്പിക്കും കേട്ടോ. അങ്ങനെ ഇപ്പം ദാ എന്നെയും വിളിച്ചോണ്ട് ഇങ്ങനെ അവളിതാ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അതോ നോക്കിക്കേ.
ഓ, സനമോള് ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഏ ആ സനമോള് പൂവിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുക അല്ലേ? ഓ ആ ഇതെന്ത് കളറാ മോളെ? ഇതെന്ത് കളറാ? ദേ മോളൂസേ, ഇതെന്ത് കളറാ? ഇത് യെല്ലോ. ഏതാ ഏതാ? ഏ യെല്ലോ. ഇതെന്ത് കളറാ? ഇതെന്ത് കളറാ? ഇതെന്ത് കളറാ? മോക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ടിൻ്റെ കളറല്ലേ ഇത്? ഓറഞ്ച്. ഏ ഞാൻ പിടിക്കണ്ടെന്ന് പറയണ ഓറഞ്ച്. ആ അങ്ങോട്ട് പോ. ഓ പൂ മണപ്പിക്കാൻ കൊടുക്കാനാ പറയുന്നത്. ഉടുപ്പ് നേരെ ഇട്ടേ മോളെ, ഇവിടെ നേരെ ഇട്ടേ ഡ്രസ്സ്, മോളുടെ ഡ്രസ്സ്. ആ കണ്ട, എല്ലാം മനസ്സിലാക്കി തുടങ്ങി. അപ്പം ഇങ്ങനെ പൂ മണപ്പിക്കാനായിട്ട് പറിച്ചു കൊടുക്കണം. ഇതാ ഇതാ. അയ്യോ, എവിടെ അങ്ങോട്ട് പോയേ മോളെ? എൻ്റെ കരിവേപ്പില ഉണ്ടോ? ഞാനീ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയുണ്ടല്ലോ, അപ്പം ഞാൻ വെട്ടി വിട്ട് കേട്ടാ, പുതിയത് തിളിർത്ത് വരട്ടെ എന്ന് കരുതി. എന്തുമാത്രം ഇല ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കറിവേപ്പില. അതെന്തെന്നറിയാവോ, തൊട്ടപ്പുറത്ത് കോവലുണ്ടേ. ആ കോവല് ഈ പിച്ചിയും കറിവേപ്പിലയും എല്ലാം ഇങ്ങനെ കാർന്നു തിന്നുന്നത് പോലെ ചുറ്റിയിരുന്നു കേട്ടാ.
ഇതുണ്ട്, കുറച്ച് കുറച്ച് കളർ വ്യത്യാസം ഉണ്ടായിരുന്ന ബൊഗൈൻവില്ല പൂക്കളാണ് കേട്ടോ. പക്ഷെ ഇപ്പം എല്ലാം നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ കളർ, കുറച്ച് വളരെ കുറച്ച് വ്യത്യാസം കളേഴ്സിൽ വരുന്നുള്ളൂ കണ്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇതിങ്ങനെ കണ്ടോ. എനിക്കിങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള പേരൊന്നും അറിയത്തില്ല കേട്ടോ. ആ സനമോള് ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുപ്പോൾ ഫോട്ടോ എടുക്ക. സനമോളുടെ ഫോണൊന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. എവിടെ അവർക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ആ കൊള്ളാം കൊള്ളാം, അടിപൊളി. കണ്ട, ക്ലോസപ്പ് ഫോട്ടോ ഒക്കെയാണ് എടുക്കുന്നത്. എന്തെല്ലാം കുഞ്ഞ് വീക്ഷിക്കുന്നെന്ന് കണ്ടോ. ഓ എനിക്ക് വയ്യ. സൂം ചെയ്തെടുക്കാനോ? ഏ സൂം ചെയ്തെടുക്കാനോ? ഒന്ന് തുടരുതേ. സനക്കുട്ടി, അല്ല അല്ല, എന്താ സെൽഫി എടുപ്പ്?
അങ്ങനെ നമ്മുടെ സനമുത്തിന്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന ശേഷം ഞാൻ എന്താ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ ഓട്ടട ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. പിന്നെ ഇതിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊരു ട്രിക്കുണ്ട് കേട്ടോ. നമ്മളുടെ വാഴയിലയില്ലേ, വാഴയിലയിൽ ഞാൻ കുറച്ച് എണ്ണയൊന്ന് നമ്മൾ തേക്കുന്ന പോലെ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ഈ ചട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് അമർത്തി തേച്ച് കൊടുത്താൽ മതിയേ. ഇളകാത്ത ഓട്ടടയും നല്ല വൃത്തി ഇളകി കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ചട്ടി വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കണത്. എന്നിട്ട് നമുക്കിതാ ഈ മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ചട്ടി നല്ലതുപോലെ ചൂടാവണേ. ചൂടാവുമ്പോഴാണ് നമ്മളിത് കോരി ഒഴിച്ചു കൊടുക്കണത്. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ചട്ടി തീയുടെ അതായത് ഫ്ലെയിം ഒന്ന് കുറച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇത് തന്നെ ഫ്രൈ പാനിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമ്മൾ ഇതുപോലെ ഓട്ടട ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ എത്ര പേര് ഇതുപോലെ ഓട്ടടയൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് കൂടി പറയണേ. അപ്പോൾ ദാ നമുക്ക് റെഡിയായതനുസരിച്ചൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി വെച്ച ശേഷം വീണ്ടും ഞാൻ ഇതേ ചട്ടിയിൽ തന്നെ ഈ വാഴയില വെച്ച് തന്നെ നല്ല വൃത്തി ഒന്ന് തുടച്ചിട്ടായിരിക്കും മാവ് കോരി ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ എന്താ എല്ലാം റെഡിയാക്കി പ്ലേറ്റിൽ വാഴയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് ഞാൻ മാറ്റി കൊടുക്കണത്. അപ്പം ഞാൻ ഉടൻ തന്നെ എടുത്ത് കാസറോളിൽ മാറ്റത്തില്ല കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് വാഴയില വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കണത്. അപ്പം നിങ്ങളിനി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് തരണം, ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ ഈ ഇന്നിപ്പം ഞാൻ ഓട്ടട ഉണ്ടാക്കാനുള്ളത് കൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ ചട്ടി ഒന്ന് കഴുകി എണ്ണ തടവി വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണയൊക്കെ അബ്സോർവ് ചെയ്യും. പിന്നെ നമ്മളിതുപോലെ ഗ്യാസിൽ വെച്ച് ഓൺ ചെയ്യുമ്പം ആ എണ്ണയൊക്കെ ഇതിലേക്ക് വരും കേട്ടോ. അതുകൊണ്ട് അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പം ഈ ഓട്ടടയുടെ കൂടെ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള കറികൾ എന്തൊക്കെയാണെന്ന് കൂടി പറയുക കേട്ടോ. ഞാനിവിടെ എപ്പോഴും ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ ഓട്ടടയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ അപ്പമാണ് കേട്ടോ. അപ്പോൾ അപ്പവും ഈ ഓട്ടടയും ആ ഒരു കൂട്ടിൽ ആ ചേർക്കുന്ന ചേരുവയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഓട്ടട ഉണ്ടാക്കുമ്പം എന്തൊക്കെയാണ് വേറെന്തെങ്കിലും ചേർക്കാറുണ്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിക്കല്ലേ ഓരോരുത്തരും ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന അനുസരിച്ച് ഞാൻ എന്താ ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഓട്ടടയാണ്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് വിറകടുപ്പില്ലേ, അതിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പം എനിക്കിവിടെ വെളിയിൽ മുറ്റത്ത് അടുപ്പുണ്ട്. ഇപ്പം ഞാൻ കുറേ ആയി കേട്ടോ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ആയി അടുപ്പ് ഉപയോഗിച്ചിട്ട്. ഇപ്പം പിന്നെ തീരെ അങ്ങനെ ഉപയോഗിക്കലില്ല എന്ന് തന്നെ പറയാം. അപ്പം അതാ ഇതിപ്പം ഞാൻ കാണിച്ചു തരാവേ. നല്ല ആരുകളൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഓട്ടടയാണ് കണ്ടോ. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഓട്ടടയ്ക്ക് നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കുമ്പോഴാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്ത് പറയാൻ തനതായ രുചി നമുക്ക് കിട്ടുന്നത്. പിന്നെ പലപ്പോഴും വിറകടുപ്പ് ഞാൻ കത്തിക്കാത്തതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പുക വന്നിട്ടേ തൊട്ടപ്പുറത്തപ്പുറത്തൊക്കെ വീടുകളില്ലേ, അപ്പം പിന്നെ അവർക്കും അതൊരു പിന്നെ ആ പുകയൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും ഞാനിങ്ങനെ അടുപ്പ് കത്തിക്കാത്തത് കേട്ടോ. പിന്നെ കൊതി തോന്നുന്ന സമയങ്ങളിൽ മുമ്പൊക്കെ ഇതുപോലെ അടുപ്പ് കത്തിച്ചൊക്കെ കുക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം ദാ നമ്മൾ ഓട്ടടയും നല്ല ബീഫ് വരട്ടിയതുമാണേ. അപ്പം ഓട്ടടയുടെ പുറത്തുകൂടി ഇതുപോലെ തേങ്ങാപ്പാലൊഴിച്ച് നല്ല ഇങ്ങനെ കുതിർന്ന് വരുമ്പോഴേക്ക് ആ ഓട്ടടയും ആ ബീഫ് വരട്ടിയതും കൂടി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഉഫ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അപ്പം വേറൊരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത്. എപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഞാനങ്ങ് വിട്ടുപോകുന്നതാണേ. അടിപൊളിയാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുക്കിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ വാഷിങ്ങിന് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴയുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ വലിയ മഴയില്ലായിരുന്നു, ഇന്നും ഇപ്പം എന്താ അത്യാവശ്യം നല്ല വെയിലും കാര്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ തുണി നനയ്ക്കാനായിട്ട് ഇട്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഈ തുണി കൊണ്ടുവന്ന് ടെറസിൽ വിരിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം താഴെ ഈ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നതിൽ ഫാബി മോളുടെയും സൽമാൻ്റെയൊക്കെ ഡ്രസ്സ് വിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ പൊതുവെ ഇങ്ങനെ സ്റ്റാൻഡിൽ വിരിക്കുന്നതെന്നും എനിക്കിഷ്ടം ഈ ടെറസിൽ വിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. കാരണം നന്നായിട്ട് കാറ്റടിച്ച് അത് ഉണങ്ങി കിട്ടും. നമ്മൾ സ്റ്റാൻഡിലൊക്കെ ഇടുന്നതിനേക്കാളും നല്ല വൃത്തിക്ക് ഇത് ഉണങ്ങി കിട്ടുമല്ലോ എന്നൊക്കെ ഉള്ള ഒരിതുണ്ടേ. അപ്പം ഇവിടെ ആകുമ്പോഴേക്ക് വന്ന് പിന്നെ ഞാനിപ്പോൾ കുറേ നാളായി കേട്ടോ ഇങ്ങനെ ടെറസിലോട്ടൊക്കെ വന്ന് നിന്ന് ഇവിടെയൊക്കെ ആസ്വദിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഈ ഇങ്ങനെ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാലും ഞാൻ എനിക്കായിട്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ് കുറച്ച് സമയം എടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ ജോലി ഒതുക്കിയിട്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള സമയത്തിന് കൂടുതലെടുക്കും. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് വന്ന ശേഷം കുറച്ച് പണിയൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതാ ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചതാണ്. ചുവന്നയും പച്ചയും ചീര ദാ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചുവന്നുള്ളിയും മൂന്നാല് വെളുത്തുള്ളി ഇലയും ഒരു ടീസ്പൂണോളം ചെറിയ ജീരകമില്ലേ അതും കൂടി ഒന്ന് ചതച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ചുവന്ന ചീരയാണോ ഇഷ്ടം, പച്ച ചീരയാണോ ഇഷ്ടം? അപ്പം ഇന്നിപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇതുണ്ടാക്കാൻ പോണത്. നല്ല കളറല്ലേ, എനിക്കിങ്ങനെ ഈ ചില വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണേ. എന്നിട്ട് ഇതാ ഞാനിവിടെ ഒന്നര കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചിലരിതിൽ മുളക് പൊടി ചേർക്കത്തില്ല, ചിലർ മുളക് പൊടിയും പച്ചമുളകും എന്നെ പോലെ ചേർത്തും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു തോരനാണ് ചീരത്തോരൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ അത് വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തെടുക്കുന്നത് മാത്രമാണ് പാടായിട്ട് നമുക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ എൻ്റെ കുക്കിംഗ് ഞാൻ മൺചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം തന്നെ ഞാൻ വിചാരിച്ചു ശരി ഇനിയിപ്പോൾ ഒരു അരപ്പും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ സമയം എൻ്റെത്, ഞാൻ ഒരു ജോലിയുടെ ഇടയിൽ മറ്റൊരു ജോലി ചെയ്ത് സമയം ലാഭിക്കുന്നത് കേട്ടോ. അപ്പം തേങ്ങയിലേക്ക് ഒരു മൂന്ന് ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഏകദേശം രണ്ട് വലിയ സ്പൂണിൽ തന്നെ, അതായത് ടീസ്പൂണിൽ തന്നെ രണ്ടര ടീസ്പൂണോളം
ഇതാ കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ പാകത്തിന് എടുത്താൽ മതി കേട്ടോ. എനിക്ക് ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോഴേക്കും ഇപ്പം മീൻ കറിയൊക്കെ ആണെങ്കിൽ നല്ല ചുവന്ന കളറിലിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതാവുമ്പോൾ അധികം എരിവും ഉണ്ടാവില്ലല്ലോ. പിന്നെ അതൊന്ന് കറക്കിയിട്ടാണ് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണത്. പിന്നെ ഞാനിങ്ങനെ മീൻ കറിക്കൊന്നും മഷി പോലെയൊന്നും അരച്ചെടുക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായപ്പോഴേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത് കീര ഈ ചീരയിലേക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഉപ്പും ഇട്ടിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്ക് ഇതാ കടുകിട്ടൊന്ന് പൊട്ടിച്ച ശേഷം നമുക്ക് ഈ ചീര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല കേട്ടോ. ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ പച്ചയും ചുവപ്പും പിന്നെ നമ്മളുടെ ആ ഒരു അരപ്പിൻ്റെ ആ ഒരു മഞ്ഞ കളറും ഒക്കെ ചേർന്നിട്ട്, മഞ്ഞല്ല ഒരു ഓറഞ്ച് കളറ്, നല്ല രസമാണ്. ചില എനിക്കിങ്ങനെ ഈ കറികളൊക്കെ നമ്മൾ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. അപ്പം അത് വേകാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് മീൻകറിക്ക് വേണ്ടിയിട്ട് ഇതാ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണമല്ലോ. അപ്പം ഞാൻ അത് നേരത്തെ പിഴിയാനായിട്ട് മറന്നുപോയതാണ് കേട്ടോ. അപ്പം ഈ സമയം കൊണ്ട് ഇതാ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയ ശേഷം വെള്ളം ഒഴിച്ച് പിഴിയാനായിട്ട് വയ്ക്കാം. എനിക്ക് തോന്നുന്നു നമ്മളുടെ തിരുവനന്തപുരത്തുകാരാണ് ഈ പുളി കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന്. അങ്ങോട്ടൊക്കെ പോകുമ്പോഴേക്ക്, അതായത് തൃശ്ശൂർ, നിങ്ങളുടെ മലപ്പുറം അങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു മറ്റേ കൊടംപുളിയാണ് കൂടുതലെന്നാണ് തോന്നുന്നത് അല്ലേ. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ ചീരയും ഒന്ന് ഇളക്കി കൊടുത്തു. ഇലവർഗ്ഗങ്ങൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ഓവർ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ചോറ് വെന്തത് ഞാൻ അടുപ്പിൽ നിന്നും മറ്റേ അടുപ്പിലേക്കൊന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അത് സ്റ്റീമൊക്കെ പോയ ശേഷമേ ഞാൻ വടിച്ചെടുക്കത്തുള്ളൂ. അപ്പം ഈ സമയം കൊണ്ട് ഇത് അരപ്പ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ചട്ടി മറ്റൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടമുളകാണ് ഞാൻ ഈ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കണക്കിനുള്ള പുളിവെള്ളം നമ്മൾ ചേർത്തൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മളുടെ ചീര ഇവിടെ കറക്റ്റ് പരുവത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചീരത്തോരൻ മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇലവർഗ്ഗങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ അരപ്പ് ഞാനൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാ ഇതിപ്പോൾ കറക്റ്റ് പരുവാണ്. ഇനിയിപ്പം നമുക്ക് ചട്ടിയിൽ ഒഴിച്ചിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അരപ്പ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പം ഇതാ ഗ്യാസ് ഓൺ ചെയ്ത് ഈ ചട്ടിയിലേക്ക് നമ്മളുടെ ഈ അരപ്പ് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ചട്ടിയിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ചട്ടിയുടെ സൈഡിലൊന്നും ആണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളേ. കുറച്ച് വെള്ളം കൂടി, ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻകറിയൊക്കെ എപ്പോഴും ആ ഒരു കറക്റ്റ് രീതിക്ക് അതിൻ്റെ അരപ്പിരുന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
വെള്ളം പോലെ ഇരുന്നാലും രുചി ഉണ്ടാവില്ല, കട്ടിക്കിരുന്ന പുഡിങ്ങിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ഒരു മുരിങ്ങക്കായയും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നിങ്ങളൊക്കെ മീൻകറിയിൽ മുരിങ്ങക്കായ ചേർക്കുന്നവരുണ്ടോ? ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങക്കായൊക്കെ ഇട്ട് നമ്മളുടെ മീൻകറിയൊക്കെ വെച്ചാൽ. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടണത് നെത്തോലി മീനിൽ നമ്മൾ മുരിങ്ങക്കായ ഇട്ട് എടുക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ മീൻകറി വെക്കുമ്പോഴേ അരപ്പ് വേറെ വെള്ളം വേറെ ഇങ്ങനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതിഷ്ടമേ അല്ല. നമ്മൾക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിന് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ദാ ഈ മീൻ, ഇത് ചെറിയ പാരയില്ലേ അതാണ് കേട്ടാ. അപ്പോൾ അത് ഞാൻ കാരലിൻ്റെ അത്രവേ ഉള്ളൂ, മസാല വെട്ടി പൊരിക്കാമെന്ന് കരുതിയിട്ട് അതും കൂടി എടുത്തതാണ് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പം ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും മീൻ പൊരിച്ചെടുക്കാറില്ല. പിന്നെ ചില സമയങ്ങളിൽ നിസ്സാറിക്കാക്കി ഇങ്ങനെ പൊരിച്ച മീൻ കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മൾ മീനില്ലാത്ത സമയങ്ങളിൽ എടുത്ത് വെക്കുമ്പോൾ പറയൂല. അങ്ങനെയുള്ള ടൈമിൽ പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു മീൻ ഇതുപോലെ ഒന്ന് പൊരിക്കാനായിട്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പം ഇതിപ്പം നമുക്ക് മൂന്നുപേർക്കുള്ളത് മതിയല്ലോ. അങ്ങനെ ഞാനിപ്പം മസാലയൊക്കെ ഇതാ ഇവിടെ തേച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പം കുറച്ച് നേരം വെച്ചിരുന്നാൽ മസാലയൊക്കെ നമുക്കിതിൽ കറക്റ്റ് പരുവത്തിന് പിടിച്ചിരിക്കും കേട്ടോ. അപ്പം ഇതിനിടയിൽ ഇതാ മീൻകറി ഞാനൊന്ന് അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ചാറ് നമ്മളിതുവരെ മീൻ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മീൻ ഇട്ട് കൊടുക്കാമെന്ന് കരുതി ഉപ്പൊക്കെ നോക്കി ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തിള വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പാരമീനാണ് കേട്ടോ. അപ്പം പാരമീൻ നെയ്മീനൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ എനിക്കങ്ങനെ പച്ചമാങ്ങ ചേർത്തിട്ട് അങ്ങനെ മീൻകറി ഇടുന്നതിന് ഇനി എനിക്ക് കേട്ടോ പേഴ്സണലി എനിക്ക് വലിയൊരു താല്പര്യമുള്ള ആളല്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ മീൻ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ഇതുപോലെയൊക്കെ കറി ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതിനിടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാബി മോൾ അടുത്ത അടുപ്പിൽ കുറച്ച് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്കിതാ കഴുകി വെച്ചിരിക്കുന്ന മരിച്ചീനി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കണേ. കുറേ നാളായി കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ട്, മീൻ കറിയും നല്ല മരിച്ചീനിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ ഞാൻ എപ്പോഴും മരിച്ചീനി വേവിക്കുമ്പോൾ രണ്ട് വെള്ളത്തിലാണ് വേവിച്ചെടുക്കണത്. അപ്പം ഞാനിവിടെ കുറച്ച് ഇതാ പച്ചമുളകും ചുവന്നുള്ളിയും പച്ച വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മളുടെ മരിച്ചീനിക്കുള്ള അരപ്പാണ് ഞാൻ എടുക്കണത്. അപ്പോൾ തേങ്ങയും അഞ്ചാറ് മൂന്നാല് വെളുത്തുള്ളിയും രണ്ട് ചുവന്നുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കും. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും ഇതാ ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കും. ഒരുപാട് മഷി പോലെ അരഞ്ഞ് അരച്ചെടുക്കത്തില്ല കേട്ടോ. ഇതാ നമ്മളുടെ മീൻകറി ഇവിടെ വെന്ത് വരുന്നുണ്ട്. മീൻകറി ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ മീനിൻ്റെ ടേസ്റ്റ് അതിൽ കിട്ടൂല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അപ്പോൾ ഇതിപ്പം മീൻ കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും തന്നെ മതിയാവും. അപ്പോൾ കണ്ടതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മൺചട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഒന്ന് ഇരുന്നിട്ടും ഒന്ന് വറ്റും കേട്ടോ. ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കുന്ന കറിയല്ലേ ഇത്. ആ സമയം കൊണ്ട് ഞാൻ എന്താ നമ്മളുടെ മരിച്ചീനിക്കുള്ള അരപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണേ. അരപ്പിട്ടും നമ്മൾ റെഡിയാക്കും, അരപ്പില്ലാതെയും റെഡിയാക്കും. അപ്പം നിങ്ങൾക്കൊക്കെ അരപ്പിട്ട് റെഡിയാക്കണതാണോ അല്ലാത്തതാണോ ഇഷ്ടം? അപ്പോൾ അതാ ഇതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഞാൻ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത്തെ വെള്ളത്തിൽ ഇത് വേവിക്കാനായിട്ട് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് ഇതാ മീനൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ ഇതുപോലെയുള്ള കറികളും പൊരിപ്പും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടുന്നത് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് അല്ലേ. അതുപോലെ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ അതായത് കുക്കിംഗ് കാണിക്കണത് ലഞ്ച് റെസിപ്പിയാണ് മെയിനായിട്ടെന്നാണ് തോന്നണത്. അപ്പോൾ ദാ നമ്മളുടെ മരിച്ചീനിയുടെ ആ രണ്ടാമത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം നമ്മൾ ഈ അരച്ച അരപ്പ് ദേ ഇതിലേക്ക് ഇട്ടിട്ട് ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ഡിന്നർ റെസിപ്പി വേണം ഇത്താന്നൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ ഈ ഉച്ചയ്ക്കുള്ളതിൽ ഇപ്പം മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം ചിലപ്പോൾ പുട്ടായിരിക്കും, അല്ലെങ്കിൽ ഇടിയപ്പമായിരിക്കും. അപ്പോൾ അതിന് കറി എടുക്കുന്നത് ഉച്ചയ്ക്കുള്ള കറിയായിരിക്കും എടുക്കുന്നത്. അല്ലാതെ സ്പെഷ്യലായിട്ട് ഡിന്നർ റെസിപ്പിയൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഡിന്നർ റെസിപ്പിയൊന്നും ഷെയർ ചെയ്യാൻ നിൽക്കാത്തത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയൊക്കെ നമ്മൾ നമ്മളുടെ യൂട്യൂബ് ഷോർട്ടിലും Instagram ഇലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ മരിച്ചീനിയും റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ മരിച്ചീനിയും മീൻകറിയും എല്ലാം കൂട്ടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ. അതുപോലെ ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന റെസിപ്പി ഏതാണെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇതിനിടയിൽ മീൻ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം മീനും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയാറില്ലേ, നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുൻപായിരിക്കും ഈ കറികളെല്ലാം റെഡിയാക്കി വെക്കുന്നത്. വേറൊന്നുമല്ല, ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണേ. അപ്പം മീൻ കറി റെഡിയാണ്. ഇതാ മരിച്ചീനി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളുടെ മീൻ പൊരിച്ചതും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതാ കഴിക്കാനായിട്ട് സനമോള് എൻസാറിക്കായെ വിളിച്ച് ഡൈനിങ് ഇരുത്തിയിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ അടിപൊളി ലഞ്ചെന്ന് പറയുന്നത്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.